ഈഗിൾസ് എം.എൽ.എ കപ്പ് പ്രീമിയർ ലീഗ് സീസൺ three പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. ഓച്ചിറ പ്രയാർ ആർ വി എസ് എം higher secondary സ്കൂളാണ് വേദി. വൈകിട്ട് നാലിനാണ് മത്സരം നടക്കുന്നത്. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. ഈഗിൾസ് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. അറുപതിനായിരം രൂപയും എവർ റോളിംഗ് ട്രോഫിയുമാണ് ഒന്നാം സമ്മാനം.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വീണ്ടും കരുനാഗപ്പള്ളിയിൽ എം എൽ എ കപ്പിന് വേണ്ടി ഒരു വലിയ ക്രിക്കറ്റ് മത്സരം നടക്കുകയാണ്. ഈഗിൾ പ്രീമിയർ ലീഗ് ഓച്ചിറ പ്രയാർ സ്കൂൾ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഈ മത്സരം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പതിമൂന്ന്, പതിനാല് തീയതികളിലാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടീമുകളൊക്കെ ഏറ്റുമുട്ടുന്ന വലിയ വാശിയേറിയ ഈ ക്രിക്കറ്റ് മാമാങ്കത്തിലേക്ക് മുഴുവൻ ക്രിക്കറ്റ് പ്രേമികളെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. വലിയ സമ്മാന തുകകളും വലിയ ട്രോഫികളുമാണ് ഈ മത്സരവുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്യുന്നത്. ലഹരിക്കെതിരായി ചെറുപ്പക്കാരെ അണിനിരത്തുക, കളിയാണ് ലഹരി, ക്രിക്കറ്റാണ് ലഹരി എന്നുള്ള കാലത്തിന്റെ ചുവരെഴുത്ത് വായിച്ചറിഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യം ചെറുപ്പക്കാരുടെ ഇടങ്ങളിലേക്ക് പകർത്തുവാൻ, പടർത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ എം എൽ എ കപ്പിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ എല്ലായിടത്തും പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ സംഘടിപ്പിക്കുന്നത്. ഈ മത്സരം കാണുവാനും ഇതിൽ പങ്കെടുക്കുവാനും മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട്.